ആഗോള എണ്ണ ഉൽപാദനത്തിന്റെ സ്ഥിരാകേന്ദ്രമായ OPEC+ സഖ്യം നവംബറിൽ പ്രതിദിന ഉൽപാദനം വർദ്ധിപ്പിക്കാൻ എടുത്ത ചരിത്രപരമായ തീരുമാനം ലോകമെമ്പാടുമുള്ള എണ്ണ വിപണികളിൽ മാത്രമല്ല, ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ പോലും ദൂരവ്യാപകമായി സ്വാധീനം ചെലുത്താൻ പോകുന്നു. Saudi Arabia, UAE, Kuwait തുടങ്ങിയ പ്രധാന എണ്ണ ഉൽപാദക രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ കൂട്ടായ്മയുടെ നീക്കം ആഗോള എണ്ണ വിലയിൽ 3%-ലധികം ഇടിവ് രേഖപ്പെടുത്താൻ കാരണമായി. ഈ വിലയിടിവ് ഗൾഫ് നിവാസികൾക്ക് കാര്യമായ സാമ്പത്തിക നേട്ടങ്ങൾ നൽകുമെന്നും ജീവിത ചെലവ് കുറയ്ക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. OPEC+ എന്നത് എണ്ണ കയറ്റുമതി ചെയ്യുന്ന 13 രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കും റഷ്യ ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളും ചേർന്നുള്ള വിശാലമായ സഖ്യമാണ്. ആഗോള എണ്ണ വിപണിയിൽ സ്ഥിരത ഉറപ്പുവരുത്തുക എന്നതാണ് ഈ കൂട്ടായ്മയുടെ പ്രാഥമികമായ ലക്ഷ്യം. നവംബറിൽ പ്രതിദിനം 1,37,000 ബാരൽ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഒറ്റ നോട്ടത്തിൽ ചെറിയ വർധനവായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു തന്ത്രമുണ്ട്. 2023 ഏപ്രിൽ പ്രഖ്യാപിച്ച 1.65 മില്യൺ ബാരലിന്റെ സ്വമേധയുള്ള ഉൽപാദന കുറവിൽ നിന്നുള്ള ഒരു ഘട്ടം ഘട്ടമായുള്ള മടങ്ങിപ്പോക്ക് കൂടിയാണിത്. വിതരണം സന്തുലിതമാക്കി വിപണിയിൽ സ്ഥിരത ഉറപ്പാക്കുകയാണ് ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതകൾ, വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങൾ എന്നിവ ആഗോള വിപണിയെ അലട്ടുമ്പോൾ ഇത്തരമൊരു വർധനവ് വിപണിക്ക് ഒരു ആശ്വാസമാണ്. കൂടാതെ 2025-ൽ മാത്രം OPEC+ സഖ്യം 2.7 മില്യൺ ബാരലിലധികം ഉൽപാദന കോട്ട വർദ്ധിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത് ആഗോള ഡിമാൻഡിന്റെ ഏകദേശം 2.5% വരും. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ കുറയ്ക്കാനും സ്ഥിരത നിലനിർത്താനും സഹായിക്കും. എണ്ണ ഉൽപാദക രാജ്യങ്ങൾ എന്ന നിലയിൽ വിപണിയിലെ വിലയിടിവ് അവരെ നേരിട്ട് ബാധിക്കുമെങ്കിലും ആവശ്യകത നിലനിർത്താനും മറ്റ് എണ്ണ ഉൽപാദക രാജ്യങ്ങളുമായുള്ള മത്സരം നേരിടാനും ഇത്തരത്തിലുള്ള ക്രമീകരണം അത്യാവശ്യമാണ്. എണ്ണവിലയിൽ ഇടിവ് എണ്ണ ഉൽപാദക രാജ്യങ്ങളിലെ ഇന്ധനവില കുറയ്ക്കുന്നതിൽ നേരിട്ട് സ്വാധീനം ചെലുത്തും. ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ധനവില പൊതുവെ താഴ്ന്ന നിലയിലായിരിക്കും. എന്നാൽ ആഗോള വിപണിയിലെ വിലയിലും ഓരോ വ്യതിയാനം പ്രാദേശികമായി പ്രതിഫലിക്കാറുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും സൗദി അറേബ്യയിലും UAE-യിലും വ്യക്തിഗത ഗതാഗത മാർഗങ്ങളെയാണ് ആളുകൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇന്ധനവില കുറയുന്നത് കാർ ഉടമകൾക്ക് വലിയ ആശ്വാസമാണ്. വില കുറഞ്ഞാൽ ഒരു കാർ ഉടമയ്ക്ക് പ്രതിമാസം ശരാശരി 50-70 സൗദി റിയാൽ ലഭിക്കാൻ സാധിക്കും. ഇതൊരു കുടുംബത്തിന്റെ പ്രതിമാസ ബഡ്ജറ്റിൽ നേരിട്ട് പ്രതിഫലിക്കുന്ന ഒരു തുകയാണ്. UAE ദൈനംദിന യാത്രക്കാർക്ക് യാത്രാ ദൂരമനുസരിച്ച് പ്രതിവാരം 30-50 UAE ദിർഹം വരെ ലഭിക്കാം. ബസ്സുകൾ, ടാക്സികൾ, ഡെലിവറി സേവനങ്ങൾ എന്നിവയുടെ പ്രവർത്തന ചെലവ് കുറയുന്നത് യാത്രാക്കൂലിയിലും ചരക്ക് കൂലിയിലും ഇടിവുണ്ടാകും. ഇത് സാധാരണക്കാർക്ക് നേരിട്ട് പ്രയോജനകരമാകും. ഗതാഗത ചെലവ് കുറയുന്നത് ഒരു ചങ്ങല പോലെ മറ്റ് മേഖലകളിലേക്കും വ്യാപിക്കും. ചരക്ക് നീക്കത്തിന്റെ ചെലവ് കുറയുമ്പോൾ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും അന്തിമ വില കുറയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്.
സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള ചെലവ് കുറയുന്നതിനാൽ ഭക്ഷണം, പച്ചക്കറികൾ, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയുടെ വിലയിൽ നേരിയ ഇടിവ് പ്രതീക്ഷിക്കാം. നിർമ്മാണം, ഉൽപ്പാദനം തുടങ്ങിയ വ്യവസായ മേഖലകളിലെ പ്രവർത്തന ചെലവും കുറയും. ഇത് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനും സഹായിക്കും. വിമാന ഇന്ധനത്തിന്റെയും മറ്റ് ഗതാഗത മാർഗങ്ങളിലൂടെയും ചെലവ് കുറയുന്നത് ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലകൾക്ക് ഉത്തേജനം നൽകും. ഇത് ഈ മേഖലയിലെ സേവനങ്ങളുടെ വില കുറയ്ക്കുന്നതിനും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും വഴിയൊരുക്കും. ഇന്ധനവില കുറയുന്നത് ജനങ്ങളുടെ കൈവശമുള്ള പണം വർദ്ധിപ്പിക്കും. ലഭിക്കുന്ന പണം ആളുകൾ മറ്റ് സാധനങ്ങളും സേവനങ്ങളും വാങ്ങാൻ ഉപയോഗിക്കുമ്പോൾ ഇത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ പോസിറ്റീവായി സ്വാധീനിക്കുകയും ചെയ്യും. ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും ഈ നീക്കം സഹായിക്കും. OPEC+ രാജ്യങ്ങളുടെ തീരുമാനം പ്രാദേശികമായി ഗുണകരമാണെങ്കിലും ആഗോള എണ്ണ വിപണിയിൽ നിലനിൽക്കുന്ന ചില വെല്ലുവിളികളെക്കുറിച്ചും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗൾഫ് മേഖലയിലെയും മറ്റ് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിലെയും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എണ്ണ വിതരണത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് വിപണിയെ പെട്ടെന്ന് അസ്ഥിരമാക്കുകയും വില വീണ്ടും വർദ്ധിപ്പിക്കുകയും ചെയ്യാം. എണ്ണവിലയിലെ ഇടിവ് ചെറിയ കാലത്തേക്ക് ആശ്വാസം നൽകുമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ സാമ്പത്തിക ഏറ്റക്കുറച്ചിലുകൾ വിലയെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. സഖ്യം ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമ്പോൾ നോൺ OPEC+ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വരവ് വിപണിയിലെ മത്സരത്തെ കൂടുതൽ കടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. എണ്ണ വരുമാനത്തെ മാത്രം ആശ്രയിക്കുന്നതിൽ നിന്ന് മാറി സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്ക് ഈ വിലയിടിവ് ഒരു താൽക്കാലിക തിരിച്ചടിയായേക്കാം. എണ്ണ വരുമാനം കുറയുന്നത് പുതിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും മറ്റ് നിക്ഷേപങ്ങൾക്കുമുള്ള ഫണ്ടിനെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. എങ്കിലും സൗദി അറേബ്യയുടെ വിഷൻ 2030, UAEയുടെ എക്കണോമിക് വിഷനുകൾ എന്നിവ നടപ്പിലാക്കുന്നതിൽ ഈ രാജ്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇത്തരം പ്രതിസന്ധികളെ മറികടക്കാനും സഹായിക്കുന്നു. OPEC+ സഖ്യം നവംബറിൽ പ്രതിദിനം 1,37,000 ബാരൽ എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ആഗോള എണ്ണ വിപണിക്ക് സ്ഥിരത നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. ഈ നീക്കം എണ്ണവിലയിൽ വരുത്തിയ ഇടിവ് ഗൾഫ് രാജ്യങ്ങളിലെ നിവാസികൾക്കൊരു വരദാനം തന്നെയാണ്. ഇന്ധനവില കുറയുന്നത് ഗതാഗത ചെലവുകൾ, ദൈനംദിന ആവശ്യങ്ങൾ, വ്യവസായ പ്രവർത്തന ചെലവുകൾ എന്നിവ കുറയ്ക്കാനും സഹായിക്കും. ഇത് പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാനും ഉപഭോഗം വർദ്ധിപ്പിച്ച് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും വഴിയൊരുക്കും. നിലവിലെ തീരുമാനം കുറച്ചു കാലത്തേക്ക് വലിയ ആശ്വാസം നൽകുമ്പോഴും ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങൾ വിലയിൽ മാറ്റമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നു. എന്നിരുന്നാലും എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളെന്ന നിലയിൽ ഈ രാജ്യങ്ങൾ എണ്ണവിലയെയും വിപണിയെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിപണിയിലെ സ്ഥിരത നിലനിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നത് ഗൾഫ് നിവാസികൾക്ക് ആത്മവിശ്വാസം നൽകുന്നു. നവംബർ മുതൽ തന്നെ ഈ മാറ്റങ്ങൾ ഗൾഫിലെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ.